എല്ലാവർക്കും നമസ്കാരം. കുമ്പളങ്ങയും ചക്കക്കുരുവും വെച്ച് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന മോരുകറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അതിനായി 300 ഗ്രാം കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. കൂടെ തന്നെ 15ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസുകളാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ പീസുകളാണെങ്കിൽ ചക്കക്കുരു പെട്ടെന്ന് വെന്തുടയും, അതുകൊണ്ടാണ് വലിയ പീസായിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നന്നായി മിക്സ് ചെയ്ത ശേഷം 4 വിസിലിന് വേവിക്കാം. കറിക്കുള്ള തേങ്ങ അരയ്ക്കാം. അതിനായി 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക്, 3 പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ചെറുതായി ഉടച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് മോരൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഈ സമയത്ത് കറിയിലെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടി മോരൊഴിക്കാം. 2 മിനിറ്റ് നന്നായി തിളപ്പിക്കാം.
നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക്, കറിവേപ്പില, ഉലുവട്ടിട്ട് താളിക്കാം. വളരെ ടേസ്റ്റിയായ നാടൻ രീതിയിലുള്ള മോരുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.